ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത്. വീട് നിർമ്മിച്ചു നൽകിയ സന്നദ്ധ സംഘടനയും രേണുവും തമ്മിൽ വാദപ്രതിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് ബിഷപ്പിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ. വീടിന്റെ ചോർച്ചയെക്കുറിച്ച് പരസ്യമായി പറയാതെ വീട് നിർമ്മിച്ചു നൽകിയവരെ നേരിട്ടറിയിക്കുകയായിരുന്നു രേണു ചെയ്യേണ്ടിയിരുന്നതെന്ന് ബിഷപ്പ് തുറന്നടിച്ചു. ആ വീട് വെക്കാൻ ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയുമാണ് അവരെല്ലാം അതവർക്ക് നൽകിയത്, ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പറയുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പുറത്തുവരുന്ന വാർത്തകൾ തന്നെ വേദനിപ്പിച്ചുവെന്നും നിരവധി ആളുകൾ വിളിച്ച് സങ്കടം പറയുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിഷപ്പിന്റെ പ്രധാന ആരോപണങ്ങൾ ഇതൊക്കെയാണ്. വീടിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് വീട് പണിതവരെ നേരിട്ടറിയിക്കുകയാണ് വേണ്ടതെന്നും അല്ലാതെ പൊതു പ്ലാറ്റ്ഫോമുകളിലൂടെയല്ല പറയേണ്ടതെന്നും ബിഷപ്പ് വ്യക്തമാക്കി. ചോർച്ചയുടെ വീഡിയോ എടുത്ത് ഫിറോസിന് അയച്ചു കൊടുക്കുകയോ എന്നിട്ടും നടപടിയില്ലെങ്കിൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇതൊന്നും ചെയ്യാതെ സഹായം ചെയ്തവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ രേണു സംസാരിച്ചത് തനിക്ക് വേദന ഉണ്ടാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ തന്നെ ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്യുന്നുവെന്ന ആരോപണം ഉയർന്നപ്പോൾ രേണു സുധിയുടെ കുടുംബം പ്രതികരിച്ചില്ലെന്നും തന്നെ സമൂഹത്തിലേക്ക് വലിച്ചെറിയാൻ അവർ ഒത്താശ ചെയ്തെന്നും ബിഷപ്പ് കുറ്റപ്പെടുത്തി. അർഹതപ്പെട്ടവർക്കല്ലേ സഹായം എത്തേണ്ടതെന്നും അവർ ചോദിച്ചു. ഒരു വർഷം മുൻപാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിനുള്ളിലേക്ക് വായു സഞ്ചാരത്തിനായി വെന്റിലേഷൻ പോലെ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ശക്തമായ മഴയിൽ അവിടെ നിന്ന് ചാറ്റൽ മഴ അകത്ത് കയറാൻ സാധ്യതയുണ്ട്. അവിടെ ഗ്ലാസ് വെച്ചാൽ പ്രശ്നം പരിഹരിക്കാമെന്നും ഒരു സ്ഥലത്ത് ഗ്ലാസ് വെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. കൊല്ലം സുധിയുടെ 2 മക്കൾക്കാണ് വീടിന്റെ ആധാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും മറ്റാർക്കും ഇതിൽ അവകാശമില്ലെന്നും ബിഷപ്പ് വ്യക്തമാക്കി. ഇളയ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ വീട് വിൽക്കാൻ സാധിക്കില്ലെന്ന ഉപാധിയുമുണ്ട്. സെന്റിന് 4 ലക്ഷം രൂപ വിലമതിക്കുന്ന 7 സെന്റ് സ്ഥലമാണ് സന്തോഷത്തോടെ കുട്ടികൾക്ക് നൽകിയത്. ഇപ്പോഴത്തെ വിലയനുസരിച്ച് വീടും സ്ഥലവും കൂടി 50 ലക്ഷത്തിന് മുകളിൽ വില വരുമെന്നും ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ് താൻ ഈ സഹായം ചെയ്തതെന്നും 24 ന്യൂസ് ചാനലാണ് അവരുടെ പഠനം സ്പോൺസർ ചെയ്യുന്നതെന്നാണ് താൻ അറിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രേണു സുധിക്കോ അവരുടെ മാതാപിതാക്കൾക്കോ സഹോദരിക്കോ സഹോദരിയുടെ ഭർത്താവിനോ 1 സെന്റ് സ്ഥലം പോലും നൽകിയിട്ടില്ലെന്നും നൽകുകയുമില്ലെന്നും ബിഷപ്പ് വ്യക്തമാക്കി. അവർ ആരോഗ്യവും കഴിവുള്ളവരുമാണെന്നും കുട്ടികളുടെ അനാഥത്വം മനസ്സിലാക്കിയാണ് താൻ സ്ഥലം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ വീട് നിർമ്മാണത്തിൽ അപാകതകളുണ്ടെന്ന് ആരോപിച്ച് രേണുവും കുടുംബവും രംഗത്തെത്തിയിട്ടുണ്ട്. വീടിന്റെ തേപ്പ് ശരിയായ രീതിയിലല്ലെന്നും ചില ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞുവെന്നുമാണ് അവരുടെ ആരോപണം. ഈ വിവാദങ്ങൾക്കിടെ ഇനി സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികൾക്ക് തന്റെ കരം കൊണ്ട് ഒരു സഹായവും നൽകില്ലെന്നും മറിച്ച് അർഹതപ്പെട്ട സാധാരണക്കാർക്ക് സഹായം നൽകുമെന്നും ബിഷപ്പ് പ്രസ്താവിച്ചു.